ദിവസമായി നമ്മളിവിടെ രാപ്പകൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം, രാവിലെ ആയാലും ഏത് സമയങ്ങളിൽ ടി വി, ഇപ്പൊ എല്ലാവരും വാട്സപ്പും ഫേസ്ബുക്കും ലോകത്താണെങ്കിൽ പോലും നമ്മളെ പോലുള്ളവർ ടി വി എന്തായാലും തീർച്ചയായും വാർത്ത കാണുന്നതാണ്. നമ്മുടെ ചങ്ക് പൊട്ടുന്നതാണ്. കാര്യം മനുഷ്യരെന്ന് പറയുന്ന മനുഷ്യ മനസ്സുള്ളവർക്ക് ആർക്കും ആ ചാനലിൽ കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. കാര്യം ഒമ്പത് ദിവസം പിന്തുടർന്നിട്ടും ഇവിടുത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി കണ്ണു തുറക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും നമ്മളെ പോലത്തെ ഒരു സ്ത്രീയാണ്. കാര്യം കോവിഡ് സമയത്ത് നമ്മളെ മാലാഖ എന്നാണ് ഇവരെ അഭിസംബോധന ചെയ്തത്. കാര്യം കോവിഡ് സമയത്ത് ലക്ഷങ്ങൾ കൈപ്പറ്റിക്കൊണ്ടിരുന്നവർ ഒരു വീട്ടിലും എത്തിച്ചേരാത്ത സമയത്താണ് പാവം ആശമാരി അവരുടെ വാതിക്കൽ ചെന്നതിന്റെ പേരിൽ നമ്മൾ തൊട്ട് മുറ്റത്തുള്ളവർ പോലും നമ്മൾ അകറ്റി നിന്ന ഒരു അവസ്ഥ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യം. നമ്മളെ കാണുമ്പോ ഏതാണ്ട് അറപ്പും വെറപ്പുമോടുകൂടിയാണ് നമ്മളെ കണ്ടോണ്ടിരുന്നത്. ഈ ഇവിടുത്തെ ഓരോ നിൽക്കുന്ന നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും അവർക്കറിയാം. കാര്യം അവർ നമ്മളിലൂടെയാണ് അവർക്ക് സേവനം എത്തിക്കൊണ്ടിരുന്നത്. പറയട്ടെ, ആരാണ് ആ സമയത്ത് സേവനം ചെയ്തത്? ഇവിടെ പറയുന്നുണ്ടല്ലോ, ഒരിക്കൽ പോലും ഒരു മാസം പോലും കണ്ണുനീരൊഴിക്കാതെ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ഓണറേറിയം കിട്ടിയിട്ടുണ്ടോ? ഈ കൂട്ടത്തിലുള്ള ആരെങ്കിലും പറയും. എല്ലാ മാസവും ഇത്രയും കൊല്ലം പണിയെടുത്തിട്ട് ഒരു മാസം പോലും നമ്മുടെ മേലുദ്യോഗസ്ഥരെ വിളിച്ച് പറയാതെ അവർ ശമ്പളം തരികയില്ല, ഓണറേറിയം തരികയില്ല. അതൊരു വാശി തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനുഷ്യജീവിയല്ലേ? ഏത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരും ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരും ആയിക്കോട്ടെ, നമുക്ക് ജീവിക്കണ്ടേ? നമുക്ക് ഏറ്റവും കൂടുതൽ രണ്ടും മൂന്നും മക്കളുള്ളവരല്ലേ? അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണ്ടേ? നമ്മളെ പോലെ തന്നെ ആണോ നമ്മുടെ മക്കളും? നമുക്കും ആഗ്രഹങ്ങളില്ലേ ഉന്നതങ്ങളിൽ അവരെ എത്തിക്കണം. നമുക്ക് ഒരു മാസം പോലും വേറൊരു ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഇപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ പറയും നിങ്ങൾ രാജിവെച്ചിട്ട് പൊക്കോ എന്ന് പറയുന്ന ഒരു വാക്കാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. നമുക്കൊരാവശ്യം മാത്രമേ, നിലവിലുള്ള ഓണററി എങ്കിലും കൃത്യമായി അഞ്ചോ പത്തോ തീയതിക്കുള്ളിൽ നമ്മുടെ അക്കൗണ്ടിൽ എത്തുന്ന ഒരു സംവിധാനം. ബഡ്ജറ്റിൽ നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ബഡ്ജറ്റിൽ നമ്മൾ ഒരു കാരണവശാലും ഒരു രൂപ പോലും തന്ന് കൂട്ടാതെയാണ് നമ്മളെ നമ്മളോട് കാണിക്കുന്ന ഇവര്. എന്താണെന്ന് നമുക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. പണി മൊത്തം നമ്മൾ ചെയ്യണം. ആരോഗ്യവകുപ്പിന്റെ പണി മാത്രമാണോ നമ്മൾ ചെയ്യുന്നത്? ഏതൊരു സർവേ ഇന്നലെ എനിക്കാണെങ്കിൽ പിന്നെ മൃഗ ഡിപ്പാർട്ട്മെന്റ് അവർക്കൊരു സർവേ വന്നപ്പോ നമ്മളെ വിളിച്ചിട്ട് പറയും, ചേച്ചി ആ വീട് ഏതാ ഈ വീടാ. നമ്മുടെ ജോലി നടക്കുന്നില്ല, നമ്മൾ അവരുടെ കൂടെ പോകേണ്ട ഒരു അവസ്ഥയാണ്. നമ്മുടെ കയ്യിലെ കാശ് മുടക്കി അവരെ ഫീൽഡ് കാണിക്കേണ്ട ഒരു അവസ്ഥ. അപ്പൊ ഓരോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആര് വന്നാലും ആശമാർക്കാണ് ജോലി. അത് അതുകൊണ്ട് നമുക്ക് ഈ അധികാരികളോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, പാവം ആശമാരെ നിങ്ങൾ കൈവിടിയരുത്. നമ്മൾ ഈ അറുപത്തിരണ്ടാം വയസ്സിൽ പെൻഷൻ പറ്റി പോകുമ്പോൾ എന്തെങ്കിലും ഒരു തുക നമുക്ക് തരണ്ടേ? അത് ന്യായമായ തുകയും തരണം, നമുക്ക് പെൻഷനും തരണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആയാലും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ആയാലും ഞങ്ങളുടെ ഈ സമരം കണ്ണു തുറന്ന് കാണണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. നന്ദി, നമസ്കാരം.